നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ തോറ്റടിഞ്ഞതിന് പിന്നാലെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയിൽ വിമതപ്പട. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനോട് എതിർപ്പുള്ള എംഎൽഎമാരെ കളം മാറ്റിക്കാനുള്ള നീക്കം കോൺഗ്രസ് തുടങ്ങി. പാർട്ടിക്ക് ഭരണമുള്ള ഏക സംസ്ഥാനമായ പഞ്ചാബിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് ആം ആദ്മി പാർട്ടി. ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ നാളെ പഞ്ചാബിലെ എംഎൽഎമാരുടെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ചു. 30ഓളം ആം ആദ്മി എംഎൽഎമാരുമായി അടുപ്പം പുലർത്തുന്നുണ്ടെന്നാണ് പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം. ഈ പശ്ചാത്തലത്തിലാണ് ആം ആദ്മി പാർട്ടി തിരക്കിട്ട് യോഗം ചേരുന്നത്. പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാകുമെന്നും സർക്കാരിൽ മാറ്റമുണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗ് ബജ്വ പറഞ്ഞതാണ് രാഷ്ട്രീയ ചർച്ചയായി മാറിയത്. 2022-ലെ തെരഞ്ഞെടുപ്പിൽ 92 സീറ്റുമായാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി അധികാരം പിടിച്ചത്. കോൺഗ്രസിന് 18 സീറ്റിൽ മാത്രമേ വിജയിക്കാൻ ആയിട്ടുള്ളൂ. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം ആം ആദ്മി പാർട്ടിയുടെ അവസാനത്തിന്റെ തുടക്കമാണ്. കെജ്രിവാളും ഭഗവന്ത് മാനും വ്യാജ വാഗ്ദാനങ്ങളാണ് നൽകിയത്. ഒഴിഞ്ഞുകിടക്കുന്ന ലുധിയാന മണ്ഡലത്തിൽ കെജ്രിവാൾ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതുവഴി പഞ്ചാബ് സർക്കാരിന്റെ ഭാഗമാകാനാണ് ശ്രമം. പ്രതാപ് സിംഗ് ബജ്വ ഇതാണ് പറയുന്നത്. പഞ്ചാബിലെ കോൺഗ്രസ് നേതാവായ പ്രതാപ് സിംഗ് ബജ്വ. പഞ്ചാബ് മുഖ്യമന്ത്രിയാകാനാണ് കേജ്രിവാളിന്റെ നീക്കമെന്ന് ബിജെപി നേതാവ് സുഭാഷ് ശർമ്മയും അഭിപ്രായപ്പെട്ടു. 70-ൽ 67 എംഎൽഎമാരുമായി ഡൽഹി ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടിക്ക് ഇത്തവണ 22 സീറ്റിലേ ജയിക്കാനായുള്ളൂ. കേജ്രിവാൾ, മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ് തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം തോൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പഞ്ചാബിൽ വലിയ ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബിലെ ആഭ്യന്തര കലാപം ശക്തമാണ്. കോൺഗ്രസ് അതുവഴി നേട്ടമുണ്ടാക്കാനാണ് നോക്കുന്നത്. ആം ആദ്മി പാർട്ടിയെ പിളർത്തി കോൺഗ്രസ് അധികാരത്തിലേറാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ ശക്തി കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പോടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആം ആദ്മി പാർട്ടി ശൂന്യമായി മാറി. ഇനി പഞ്ചാബാണ് അവരുടെ തട്ടകം. ആ തട്ടകത്തിൽ ഇലക്ഷന് നിന്ന് പഞ്ചാബ് മുഖ്യമന്ത്രിയാകാനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ശ്രമം.
പഞ്ചാബികളല്ലാതെ മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാൻ പഞ്ചാബുകാർ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നതും ശ്രദ്ധേയം. എന്തായാലും പാളയത്തിൽ പട തുടങ്ങിയിരിക്കുന്നു ആം ആദ്മി പാർട്ടിയിൽ. അരവിന്ദ് കെജ്രിവാളിനെതിരെ പഞ്ചാബിലെ ശക്തമായ ഒരു നീക്കം ആം ആദ്മി പാർട്ടി നേതാക്കൾ നടത്തുന്നുണ്ട്. ശക്തമായ നീക്കം എന്ന് തന്നെ പറയാം. എന്തായാലും പഞ്ചാബിൽ എന്തൊക്കെ സംഭവിക്കും? ഡൽഹിയിൽ തോറ്റ ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിൽ നിലയുയർത്താൻ അല്ലെങ്കിൽ പഞ്ചാബിൽ നിലനിൽക്കാൻ ആകുമോ? കാത്തിരുന്ന് തന്നെ നമുക്കത് കാണേണ്ടി വരും.